പ്ലേ എങ്ങനെയാണ് ഒരു കുട്ടിയുടെ ഡെവലപ്മെൻറ്റിന് സഹായകരമാകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ Alex George Joseph, occupational therapist, Mar Sleeva Medicity, Pala. Homework ചെയ്യണം അല്ലെങ്കിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം എന്നതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിയെ കളിക്കാൻ വിടാറില്ല എന്ന് അഭിമാനത്തോടെ പറയുന്ന ചില പേരൻസ് നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ കാണുമ്പോൾ കുട്ടികൾ ഓടുന്നു, ചാടുന്നു, അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കുന്നു. അതിലുപരി അതുവഴി അവരുടെ മോട്ടോർ ഡെവലപ്മെൻറ്റ്, അവരുടെ cognitive skills like decision making, problem solving, memory, social interaction, കൂടാതെ എൻവിറോൺമെൻറ്റിൽ നിന്നുള്ള വേരിയസ് സെൻസറി ഇൻഫോർമേഷൻ കുട്ടികൾ റിസീവ് ചെയ്യുന്നു. ഒരു എൻജോയ്മെൻറ്റ് എന്നതിൽ മാത്രമല്ല, അവരുടെ മോട്ടോർ ഡെവലപ്മെൻറ്റ്, അവരുടെ സോഷ്യൽ ഇൻട്രാക്ഷൻ, അവരുടെ കൊഗ്നിറ്റീവ് സ്കിൽസ്, അവരുടെ ഇമോഷണൽ വെൽബീയിങ് എന്നിവ പ്ലേ വഴി അവർ അച്ചീവ് ചെയ്യുന്നു. കുട്ടികളുടെ മെൻ്റലി ആൻഡ് ഫിസിക്കലി വെൽബീയിങ്ങിന് പ്ലേ അനിവാര്യമാണ്. അതുകൊണ്ട് ഹോംവർക്കിൻ്റെയും എക്സാംസിൻ്റെയും പേര് പറഞ്ഞ് കുട്ടികളെ കളിക്കാൻ വിടാതിരിക്കരുത്. Thank you.